30 വർഷമായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കുടുംബാംഗമായിട്ട് നിലവിലെ വ്യത്യസ്തമായ സാഹചര്യം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പൂക്കോട് ലോക്കൽ കമ്മിറ്റി വളരെ വലിയ വിഭാഗീയ പ്രവർത്തനമാണ് അവിടെ കെ.കെ ജ്യോതിരാജിൻ്റെ നേതൃത്വത്തിൽ നടത്തി വന്നിരുന്നത്. 2021-ൽ സിപിഐയുടെ സംസ്ഥാന കൺട്രോൾ കമ്മീഷന് പരാതി കൊടുക്കുകയും എൻ്റെ പരാതിയിൽ സത്യമുണ്ടെന്ന് കണ്ടെത്തുകയും തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ വിഭാഗീയ പ്രവർത്തനമാണ് ഗുരുവായൂർ മണ്ഡലത്തിലെ പൂക്കോട് ലോക്കൽ കമ്മിറ്റിയിൽ നടക്കുന്നതെന്ന് സിപിഐയുടെ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ കണ്ടെത്തി. അതിലെ പ്രതിയാണ് ഗുരുവായൂർ നഗരസഭയിലെ 17-ാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. 25 വർഷമായി സിപിഐ ഭരിക്കുന്ന സ്ഥലമാണ്, മത്സരിക്കുന്ന സ്ഥലമാണ് ഇരിങ്ങപ്പുറം എന്ന ഈ പ്രദേശം. അവിടെ ഈ കെ.കെ ജ്യോതിരാജ്, അഭിലാഷ് വി ചന്ദ്രൻ, രമണി പ്രേമനാഥ്, സുബിത സുധീർ, എം.ടി. പ്രസാദ് ഉൾപ്പെടെയുള്ളവർ ജനപ്രതിനിധിയായിരുന്നു. ഇരിങ്ങപ്പുറത്ത് നാല് വാർഡുകളുണ്ട്. ആ മൂന്ന് ഭാഗത്തും യൂത്താണ് മത്സരിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിയിൽ യുവാക്കളുണ്ട്, എഐവൈഎഫിൻ്റെ സഖാക്കളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ മത്സരിപ്പിക്കാനാണ് കെ.കെ ജ്യോതിരാജ് എന്ന സിപിഐയുടെ നേതാവ് ഔന്നത്യം കാണിക്കേണ്ടിയിരുന്നത്. സിപിഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ.കെ വത്സരാജിൻ്റെ സഹോദരനാണ് കെ.കെ ജ്യോതിരാജ്. അദ്ദേഹം ഈ പാർട്ടി കൊണ്ട്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ട് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ, ഏറ്റവും കൂടുതൽ സുഖ സൗകര്യങ്ങൾ മേടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചേട്ടൻ എന്ന ഗോഡ് ഫാദർ ഉണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയിൽ സിപിഐയുടെ നിലനിൽക്കുന്നത്. ഈ പരാതി, കൺട്രോൾ കമ്മീഷൻ പരാതി കഴിഞ്ഞ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ കൺട്രോൾ കമ്മീഷൻ ബുക്കിൽ ഏറ്റവും വലിയ പരാതിയായി വരികയും അത് കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ സഖാവ് സി.പി. മുരളി സിപിഐ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ.കെ വത്സരാജിനോട് അത് ചർച്ച ചെയ്ത് ഡിസിയിൽ പരിഹരിക്കണമെന്ന് പറഞ്ഞതാണ്. അത് സിപിഐയുടെ ജില്ലാ സംഘടനാ ചുമതല വഹിച്ചിരുന്ന CN ജയദേവനോ TR Ramesh കുമാറോ ആ പരാതിയെ പറ്റിയിട്ട് അറിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി KG ശിവാനന്ദനും ആ പരാതിയെ പറ്റി അറിഞ്ഞിട്ടില്ല. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന CPI Guruvayur മണ്ഡലം കമ്മിറ്റിയിൽ ഒരുപാട് തവണ ഇത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും കൺട്രോൾ കമ്മീഷനെ പുച്ഛിക്കുന്ന നിലപാടാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KK വത്സരാജിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഈ KK വത്സരാജ്, KK Jyothiraj എന്ന് പറയുന്ന കൂട്ടുകെട്ട് ഈ പാർട്ടിയെ വെന്റിലേറ്ററിലാക്കുന്ന തരത്തിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിലുള്ള ഒരു പ്രതിരോധമാണ്, അതിനെ ആ തിന്മയിൽ നിന്ന് മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. ഇത്തരം ആളുകളെ സ്ഥാനാർത്ഥിയാക്കുന്നത് എന്ത് സന്ദേശമാണ് ഈ വാർഡിനെ നൽകാനുള്ളത്? അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു കാരണവശാലും അംഗീകരിക്കുന്ന ഒരു
മനോഹരമാക്കി ആ പ്രതിമയെ മാറ്റാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് നിർദ്ദേശം നൽകി.
ഉണ്ടാവില്ല. മണ്ഡലം സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിൻ്റെ പേരും എൻ്റെ പേരുമാണ് അവിടെ വന്നത്. അത് അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള ഈ KK വത്സരാജ് ആണ്, അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ എത്തിയിട്ടുള്ളത്. ഇതിനെതിരെയുള്ള ഒരു വലിയ ശബ്ദമാണ് ഞാൻ ഉയർത്തിയിട്ടുള്ളത്. ഞാനൊരു കാരണവശാലും എവിടെയും സ്ഥാനാർത്ഥിയാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അവിടെ AIYFൻ്റെ നേതാവായിട്ടുള്ള വിവേക് ഉൾപ്പെടെയുള്ള നേതാക്കളുള്ള സ്ഥലമാണ്. ഈ രണ്ടുപേരെയും, ഈ KK ജ്യോതിരാജിനെയും അഭിലാഷ് വി ചന്ദ്രൻ എന്നെയും മാറ്റി നിർത്തി യുവാക്കളെ കൊണ്ടുവരാൻ സ്ഥാനാർത്ഥി ആക്കാനുള്ള ഒരു ഔന്നിത്യം, ഒരു സിൻസിയറിറ്റിയാണ് KK ജ്യോതിരാജിൻ്റെ പോലുള്ള ആളുകളിൽ നിന്ന് ഉണ്ടാവേണ്ടിയിരുന്നത് എന്നതാണ് ഇതിൻ്റെ എൻ്റെ നിലപാട്. CPIയുടെ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ജഡ്ജ്മെൻറ്റിനെ പുച്ഛിക്കുന്ന, വില കുറച്ച് കാണിക്കുന്ന തീരുമാനമാണ്, നടപടിയാണ്, പ്രവർത്തനമാണ് KK വത്സരാജിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പ്രതി അദ്ദേഹത്തിൻ്റെ സ്വന്തം അനിയനാണ് എന്നുള്ളതാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.